അങ്ങനെ വികസനമില്ലാത്തൊരു നാടാണെങ്കിൽ ഈ ജനം ഇത്രയും മണ്ടന്മാരാണോ? തുടർച്ചയായി ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ
കോഴിക്കോട് കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി, വർഷത്തിൻ്റെ കാര്യത്തിൽ കൃത്യത ചിലപ്പം അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാവുന്ന എന്ത് നേട്ടമാണ്? ദൈനംദിന കാര്യങ്ങൾ നടന്നുപോയി എന്നല്ലാതെ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ മാനാഞ്ചിറ സ്ക്വയർ, ഈ മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ ഒരു മുഖമാണ്. അതുണ്ടാക്കിയിരിക്കുന്നത് ഇടക്കാലത്ത് ആ പഞ്ചായത്തീരാജ് നിയമമൊക്കെയായി ബന്ധപ്പെട്ട് കൗൺസിൽ ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ജയകുമാറും അമിതാഭ് കാന്തും മേയർമാരുടെ ചുമതലയുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റർമാരായിരുന്നു. ആ കാലഘട്ടത്തിൽ അന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന കരുണാകരൻ ഗവൺമെന്റിൻ്റെ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കയ്യയച്ചുള്ള സഹായം കൊണ്ട് മാത്രമാണ് ഈ മാനാഞ്ചിറ സ്ക്വയർ എന്നുണ്ടായത്.
ശരി,
കോഴിക്കോട് സ്റ്റേഡിയം ജയകുമാർ മേയറുടെ ചുമതല വഹിക്കുമ്പോഴാണ് അതുണ്ടായത്. ഇ എം എസ് സ്റ്റേഡിയം എന്ന് പേരിട്ടു, ഞങ്ങൾ എതിർക്കുന്നില്ല എന്നുള്ളതിനപ്പുറത്ത് എന്താ?
കാര്യമായി ഒന്നും നടന്നിട്ടില്ല.
കോഴി ആ ഒന്നും നടന്നില്ല. കോഴിക്കോട് ബീച്ച് മോഡിഫിക്കേഷൻ സുജനപാൽ അദ്ദേഹം എം എൽ എ ആയിരുന്ന സമയത്ത് നടത്തിയതാ.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എടുത്തു പറയത്തക്ക ഏതെങ്കിലും ഏതെങ്കിലും ഒരു നേട്ടം എടുത്തു പറയാനുണ്ടോ?
കണ്ണ് കണ്ണ് കെട്ടിയാണോ നടക്കുന്നത് ബാബുവേട്ടൻ?
ആ കോഴിക്കോട് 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 ഒരു സാംസ്കാരിക കേന്ദ്രമാണ്.
കണ്ണ് കെട്ടിയാണോ നടക്കുന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആ
സാംസ്കാരിക പ്രവർത്തകർക്ക് സാംസ്കാരിക പ്രവർത്തകർക്ക് ഇവിടെ ഒന്ന് ഒത്തുകൂടാൻ സാമാ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ
ബാവേട്ടാ, സുജനപാലൻ എപ്പോഴാണ് എം എൽ എ ആയത്? എന്നാണ് ബീച്ച് ഉണ്ടായത്? ബാവേട്ടാ, ഒറ്റ ഒറ്റ മിനിറ്റ്. സുജനപാലൻ എപ്പോഴാണ് എം എൽ എ ആയത്? ബേസ് എപ്പോഴാണ് ഉണ്ടായത്? അതാ മനസ്സിലാക്കുക.
നിങ്ങൾ ഞാൻ
ബേസ് ലോകത്തല്ല, നമ്മൾ കോഴിക്കോട് സിറ്റിയിലില്ല.
ഇത് ഒത്തുപോകുന്നില്ല എന്നാണ് പറഞ്ഞത്. കാലം ഒത്തുപോകുന്നില്ല.
ഒത്തുപോകാനൊന്നുമില്ല.
ആ
അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മ പിശുകൊണ്ടാ, അത് നിങ്ങളുടെ ഓർമ്മ പിശുകൊണ്ടാണ്.
സുജനപാല് വരുന്നതിന് മുമ്പേ അത് ഉണ്ടായി എന്നാണ് പറഞ്ഞതിനർത്ഥം. ശരി ശരി.
നമ്മൾ കോഴിക്കോട്ടുകാരാണ്, വേറെ വരുത്താറൊന്നുമല്ല.
അപ്പൊ അല്ല, ഞാൻ സംസാ നിങ്ങൾ എടുത്തരുത്.
ഇതിനുള്ളിൽ ജീവിക്കാതെ.
വികസനത്തിൽ ഇടതുപക്ഷത്തിന്റെ മുഴുവൻ അവകാശവാദത്തെയും വസീഫ് കോൺഗ്രസ് നിരാകരിക്കുന്നു. അതിനൊരു മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കോഴിക്കോട് ഉണ്ടാകും. അക്കമിട്ട് നിരത്തി മറുപടി ഉണ്ടോ വസീഫിന്?
അങ്ങനെ വികസനമില്ലാത്തൊരു നാടാണെങ്കിൽ ഈ ജനം ഇത്രയും മണ്ടന്മാരാണോ? തുടർച്ചയായി ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ ഇദ്ദേഹം ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഓരോ സംസാരത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ. ഇപ്പോൾ സാഹിത്യ നഗരമായി യുനെസ്കോ ആണ് നമ്മുടെ കോഴിക്കോടിനെ പ്രഖ്യാപിച്ചത്. സാഹിത്യ നഗരമായി വെറുതെ പ്രഖ്യാപിക്കുന്നതാ? ഈ നഗരത്തിൽ അൻപത്തഞ്ച് വെൽനസ് സെൻ്ററുകൾ, ഈ അൻ ഈ ചെറിയ അൻപത്തഞ്ച് ഒരു നൂറ് കിലോമീറ്റർ പരമാവധി ചുറ്റളവ് വരികയാണെങ്കിൽ അതിനുള്ളിൽ അൻപത്തഞ്ച് വെൽനസ് സെൻ്ററുകൾ ഇവിടെ ഇപ്പോൾ ആരംഭിച്ചതാ. നമ്മുടെ ഈ ബീച്ചിൻ്റെ സൗന്ദര്യവൽക്കരണം നിങ്ങൾ നോക്ക്, ഇവിടെ ബീച്ച് ഫുഡ് സ്ട്രീറ്റ്, ഈ വെൽനസ് സെൻ്ററുകൾ എന്ന് പറയുന്നത് അവിടെ ഒരു ഡോക്ടറും മറ്റ് സൗകര്യങ്ങളും പ്രായമുള്ളവർക്കെല്ലാം എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക.
ഓക്കെ, ശരി ശരി.
വയോജന സൗ സൗഹൃദ നഗരമായി നമ്മുടെ നഗരത്തെ ലിസ്റ്റ് ചെയ്യപ്പെടുകയാണ്. മാലിന്യമുക്ത നഗരമായി എല്ലാം എല്ലാം പൂർത്തീകരിച്ചു എന്നുള്ളതല്ല, കേരളത്തിൽ നമ്പർ വണ്ണായി കോഴിക്കോടിനെ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ഈ കോഴിക്കോടിൻ്റെ മുഖം മാറുകയാണ്. ഇവിടെ ഇപ്പോൾ അബ്ദുറഹ്മാൻ സാഹിബ് ഓഡിറ്റോറിയം നമ്മുടെ തളിയിലുള്ളത് മികച്ചതാക്കി മാറ്റുക. എസ് കെ പൊറ്റക്കാട് ഹാള് മികച്ചതാക്കുക. കോട്ടൂളിയിൽ ഗ്രൗണ്ട് ഏറ്റെടുക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കോട്ടൂളിയിൽ ഗ്രൗണ്ട് ഏറ്റെടുക്കുക. പൊറ്റമ്മല ഗ്രൗണ്ട് എല്ലാം നിയമക്കുരുക്കിലായിരുന്നു, ആ ഗ്രൗണ്ട് ഏറ്റെടുക്കുന്നു, പണം ചെലവഴിച്ച് അവിടെ സ്റ്റേഡിയം പണി നടത്താൻ വേണ്ടി എല്ലാ പണവും അനുവദിച്ചിരിക്കുന്നു. ഇങ്ങനെ കായിക രംഗത്ത് ഈ അതുപോലെ തന്നെ നമ്മുടെ മറ്റു പശ്ചാത്തല സൗകര്യങ്ങൾ, സ്കൂളുകൾക്ക്, ആരോഗ്യരംഗത്ത് എല്ലാം പണം മുടക്കി ഒരു കോഴിക്കോടിൻ്റെ ഒരു യഥാർത്ഥ വികസന മുന്നേറ്റമാണ് കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ ഈ കോഴിക്കോട് നടന്നിട്ടുള്ളത്.
ശരി,
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു തുടർച്ചക്ക് ഈ നാട് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഞാനിങ്ങനെ ബാബു പറഞ്ഞ ശ്രീ ബാബു പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഈ മാനാഞ്ചിറ ഇരുട്ടായി എങ്കിലിങ്ങനെ ഒന്ന് പരതി നോക്കിയപ്പോൾ അവിടെ ഒരു ഓപ്പൺ ജിമ്മ് കണ്ടു. അപ്പം ഞാൻ എനിക്ക് ആ കൺഫ്യൂഷനായി, ശ്രീ കരുണാകരൻ്റെ കാലത്ത് അമിതാഭ് ഖാൻ ഉണ്ടാക്കിയതാണോ ആ ഓപ്പൺ ജിമ്മെന്ന് എനിക്കൊരു സംശയം തോന്നി. അന്ന് ഈ കൺസെപ്റ്റ് ഉണ്ടെന്ന് തോന്നില്ല ശ്രീ ബാബു.
അല്ല, അങ്ങനെ വല്ലതും ഉണ്ടോ നിങ്ങൾ പരിശോധിക്കണം.
അല്ല, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞത് നമ്മളിവിടെ നിന്ന് കാണുമ്പോൾ വൈകുന്നേരം ഞാൻ കണ്ടത് അവിടെ പലരും അതിൽ ആ ഓപ്പൺ ജിം
അത് ശരത്തേട്ടാ, നിങ്ങൾക്ക് ഈ കോഴിക്കോട് നഗരത്തിലൂടെ പോവുകയാണെങ്കിൽ എവിടെയെല്ലാം അങ്ങനെ ഫ്രീ സ്പേസുകളുണ്ടോ അവിടെയെല്ലാം ഇതുപോലെയുള്ള ഓപ്പൺ ജിമ്മുകളും ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന സൗകര്യപ്രദമായ സൗകര്യപ്രദ സ്ഥലങ്ങളും എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ അത് ആളുകൾ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ വൈകുന്നേരം വൈകുന്നേരം നോക്കുമ്പോൾ അത് ആളുകൾ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിരുന്നു.
ഇതെല്ലാം ഈ നഗരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
കണ്ട കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
ഇതിൻ്റെ ഒരു നീറ്റ്നെസ് നോക്ക്, നിങ്ങൾ എല്ലാവരും പറയും. മുൻപ് കോഴിക്കോട് വന്നവരും ഇപ്പോൾ കോഴിക്കോടിൻ്റെ വികസനവും ഒക്കെ പറയാലോ.
അവിടെ കുണ്ടുപറമ്പ് പോവാ, കുണ്ടുപറമ്പ് പോവാ.